ദാനിയേൽ പ്രവചനം ആറാം അധ്യായം ഇരുപതാമത്തെ വചനം. ഗുഹയുടെ അരികിലെത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ട ദാര്യാവേശ് രാജാവിന്റെ ഒരു പദപ്രയോഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദാനിയേലിനെ രാജാവ് അഭിസംബോധന ചെയ്യുന്നത് ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ എന്നാണ്. ദാര്യാവേശിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും താൻ ആരാധിച്ചു വന്നത് ജീവനില്ലാത്ത ദൈവത്തെയാണ്. കണ്ണുണ്ടെങ്കിലും കാണാത്ത, കാതുണ്ടെങ്കിലും കേൾക്കാത്ത, മൂക്കുണ്ടെങ്കിലും മണക്കാത്ത ഒരു ദൈവം. എന്നാൽ ഇവിടെ ഒരു വലിയ വ്യത്യാസം സംഭവിച്ചു. സിംഹങ്ങളുടെ ഗുഹയിൽ നിന്ന് ദാനിയേലിനെ രക്ഷിച്ച ആ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത് ജീവനുള്ള ദൈവം എന്നാണ്. ആ ജീവനുള്ള ദൈവത്തിന്റെ ദാസനാണ് ദാനിയേൽ എന്നുള്ളത് രാജാവ് ഉറപ്പിക്കുകയും ചെയ്തു. നമ്മളുടെ ജീവിത സാക്ഷ്യം കൊണ്ട്, ജീവിത രീതി കൊണ്ട് നാമും ജീവനുള്ള ദൈവത്തിന്റെ ദാസന്മാരാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാകുന്നു എന്ന് വരികിൽ അത് എത്ര ആശ്വാസകരമായ കാര്യമാണ്, അനുഗ്രഹീത കാര്യമാണ്. ദൈവം അതിനായി നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.